കുറേശ്ശെ കുറേശ്ശെ അങ്ങ് നിർത്തിയാൽ.
Ninety, twenty.
Hello, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷേ അത് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. കാരണം എല്ലാവർക്കും ഒന്നത് കാ എല്ലാവരും ഒന്നും അത് കാണാൻ വഴിയില്ല. കാരണം അത്യാവശ്യം തെങ്ങും അല്ലെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ സ്വന്തമായിട്ട് തേങ്ങ ആട്ടിച്ച് വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ലാത്തവരൊക്കെ തന്നെ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ എന്താ പറയുക, കഴിഞ്ഞ മഴക്കാലത്ത് കഴിഞ്ഞിട്ട് പിന്നെ എണ്ണ അടിക്കാൻ പറ്റിയിട്ടില്ല. മഴക്കാലത്ത് പിന്നെ നമുക്ക് എന്താ പറയുക, തേങ്ങയൊക്കെ ഉണങ്ങിയെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ആ സമയത്തൊന്നും നമുക്കത് നടക്കില്ല. അപ്പോൾ അങ്ങനെ ഇപ്രാവശ്യം എന്താ പറയുക, മഴക്കാലമൊക്കെ കഴിഞ്ഞ പിന്നെയുള്ള ഫസ്റ്റ് ആട്ടിക്കലാണ് കേട്ടോ. ഫസ്റ്റ് ആട്ടിക്കൽ എന്ന് പറഞ്ഞാൽ സാധാരണ തെങ്ങിൽ കയറുന്നൊരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടൻ തെങ്ങിൻ്റെ മുകളിൽ നിന്ന് വീണിട്ട് ഇരിപ്പായിപ്പോയി. അതുകൊണ്ട് ഞങ്ങൾക്ക് തെങ്ങയിൽ കയറാനും ആളെ കിട്ടാണ്ടായി. അങ്ങനെ അതും കുറച്ച് ലേറ്റായിപ്പോയി. അങ്ങനെ തപ്പി തപ്പി പുതിയൊരാളാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചേട്ടൻ തെങ്ങയിൽ കയറി തെങ്ങ തേങ്ങയിടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തേങ്ങയിട്ട് ഫുള്ളായിട്ടുള്ള പ്രോസസ്സ് ഞങ്ങൾ കാണിക്കുക, എണ്ണ ആക്കുന്നോടം വരെയുള്ള കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നതായിരിക്കും. ഞങ്ങൾക്കും ഒരുപാട് തെങ്ങൊന്നുമില്ല, ഞങ്ങൾക്കൊരു പത്ത് പന്ത്രണ്ട് തേങ്ങയൊക്കെ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്നൊരു പത്ത് മുന്നൂറ് മുന്നൂറ്റമ്പത് ചിലപ്പോൾ നാനൂറ് തേങ്ങ വരെയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കുറച്ച് താമസിച്ചുകൊണ്ട് പത്ത് നാനൂറ് തേങ്ങയോളം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെറുക്ക തേങ്ങ പെറുക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ലൂണയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ് തൊട്ട് തേങ്ങ ഫുള്ള് പെറുക്കി തീരുന്നോടം വരെ ലൂണ കൂടെ തന്നെ ഉണ്ടായിരുന്നു. തേങ്ങ പെറുക്കി ചാക്കിലാക്കി കൊണ്ടിടുമ്പോൾ ആ കൂട്ടത്തിൽ ലൂണയും പുറകെ പോകും. അപ്പോൾ അതും കൊണ്ട് ചാക്കും കൊണ്ട് തിരിച്ച് വരുമ്പോൾ ആ കൂട്ടത്തിൽ ഇങ്ങോട്ട് വരും. ഞാൻ തേങ്ങ പെറുക്കുന്ന കൂട്ടത്തിൽ എൻ്റെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അങ്ങനെയായിരുന്നു ഫുൾ ടൈം കേട്ടോ ലൂണയുടെ കാര്യം. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറേ ഓലയും മടലും ഒക്കെ ഒരുപാടുണ്ടായിരുന്നു, ഉണങ്ങിയ ഓലകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വിറകിനൊക്കെ ആയിട്ടുള്ള ഒരുപാട് ഓലയും ചൂട്ടും ഒക്കെ നമുക്ക് ഇതിൽ നിന്ന് തന്നെ എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതൊക്കെ വഴിയെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത് തേങ്ങ പറിച്ച അന്ന് തന്നെയാണ് ഞങ്ങൾ ഈ പെറുക്കി കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ വിറകിൻ്റെ പരിപാടിയൊക്കെ അതിൻ്റെ വഴിയെ പിന്നെ നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ തേങ്ങ ആദ്യം പെറുക്കി എടുക്കാം. എണ്ണ എത്രയും വേഗം എണ്ണ ഉണ്ടാക്കണം എന്നുള്ളതായിരുന്നു. കാരണം എണ്ണ സ്ഥിരമായിട്ട് ഇപ്പം മേടിക്കുകയായിരുന്നു കുറച്ച് നാളായിട്ട്. അപ്പോൾ എങ്ങനെ ഇപ്പം നല്ല വെയിലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണങ്ങിയും കിട്ടും, എണ്ണ ആട്ടിച്ചെടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പറിച്ച അന്ന് തന്നെ തേങ്ങ പെറുക്കി കൂട്ടി. അപ്പോൾ അന്ന് തന്നെ തേങ്ങ പൊതിക്കാൻ ആളെയും വിളിച്ചു കേട്ടോ. ആളെ വിളിച്ചു. പക്ഷേ അന്ന് ആളെ വന്നില്ല. പിറ്റേ ദിവസം വരാമെന്ന് പറഞ്ഞു. അങ്ങനെ തേങ്ങ പറിച്ച് അന്ന് ഞങ്ങൾ പെറുക്കി കൂട്ടി. പിറ്റേ ദിവസം ചേട്ടൻ വന്ന്, വേറൊരു ചേട്ടൻ വന്ന് തേങ്ങ പൊതിച്ചിട്ടു. അപ്പം മൊത്തം ഏകദേശം ഒരു നാനൂറ് തേങ്ങയോളം ഉണ്ടായിരുന്നു. അതിലൊരു നൂറെണ്ണം ഞങ്ങൾ അരയ്ക്കാനായിട്ട് മാറ്റിയിട്ടു കേട്ടോ. കാരണം നമുക്ക് ഇനിയിപ്പോൾ പെട്ടെന്നൊന്നും തേങ്ങ പൊഴിഞ്ഞും കിട്ടില്ല, പറിക്കാനും പറ്റില്ലല്ലോ. ഇനി അടുത്ത സമയം വരെ നമുക്ക് അരയ്ക്കാനും തേങ്ങ വേണമല്ലോ. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടും കൂടെയുള്ള തേങ്ങ നമ്മൾ മാറ്റിയിട്ട് തേങ്ങ ഫുള്ള് പൊതിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പിറ്റേ ദിവസം രാവിലെ അങ്ങ് വെട്ടി വെക്കാം, അപ്പോൾ വെയിലത്ത് രാവിലെ തൊട്ടുള്ള വെയിൽ കൊള്ളുമല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ചാച്ചൻ ഓടിപ്പോയി കത്തിയും ബക്കറ്റൊക്കെ എടുത്ത് വേഗം വന്ന്, എടി എടുക്കടി തേങ്ങ എടുക്കടി, ഇപ്പം തന്നെ പൊട്ടിച്ച് വെക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയി കാണുമായിരിക്കും. നല്ല വെയിൽ ആവാനായ സമയമായിരുന്നു. അപ്പോൾ ഇപ്പം തന്നെ വെക്കാമെന്ന് പറഞ്ഞ ചാച്ചൻ നല്ല ഉഷാറിലായിരുന്നു. അതുകൊണ്ട് തന്നെ ചാച്ചൻ പൊട്ടിക്കാൻ തുടങ്ങി. അപ്പോൾ കൂടെ ഞാനും കുറച്ച് നേരം ഇരുന്ന് പൊട്ടിച്ചിട്ടോ. അപ്പം നമ്മൾ ഈ അരയ്ക്കാൻ തേങ്ങ ഒന്നും രണ്ടും ഇടയ്ക്കിട്ട് പൊട്ടിക്കുന്ന പോലെയല്ലല്ലോ, ഇത് കുറേ എണ്ണം ഒരുമിച്ച് പൊട്ടിച്ച് കഴിയുമ്പോൾ കൈക്കൊക്കെ വേദന എടുക്കാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞാൻ പൊട്ടിച്ച് കൂടെ നിന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് കൈക്ക് വേദന എടുക്കാൻ തുടങ്ങി. അപ്പം ഞാൻ പിന്നെ മെല്ലെ അവിടെ നിന്ന് വലിഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പൊട്ടിച്ചത് ഞാൻ നിരത്തിക്കോളാം, നിങ്ങളിരുന്ന് പൊട്ടിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മെല്ലെ അവിടെ നിന്ന് സ്കൂട്ടായിട്ടോ. പിന്നെ അങ്ങനെ പൊട്ടിച്ച തേങ്ങയൊക്കെ ഞാൻ പോയി നിരത്താൻ തുടങ്ങി. അപ്പോൾ ഈ പൊരു വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലായിരുന്നു, കത്തുന്ന വെയിലായിരുന്നു. ആ വെയിലത്ത് വേണം നിന്ന് പൊട്ടിക്കാൻ. അപ്പോൾ ഈ പൊട്ടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി വെള്ളം കുടിക്കുകയും, തേങ്ങാ വെള്ളമാണല്ലോ, അപ്പോൾ ആ തേങ്ങാ വെള്ളം ഇടയ്ക്ക് കുടിക്കുകയും ചെയ്യും. അപ്പം നമ്മളെ കുറച്ച് മടുപ്പൊക്കെ പോവായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ ഈ തേങ്ങയൊക്കെ നിരത്താൻ തുടങ്ങി. അങ്ങനെ പൊരു വെയിൽ നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു. അപ്പം ആ പൊരു വെയിലത്ത് നിന്നുകൊണ്ടാണ് ഞാൻ ഈ തേങ്ങ നിരത്തുന്നത്. ആദ്യം ഒരു സുഖത്തിനൊക്കെ കുറച്ച് നിരത്തി കഴിഞ്ഞപ്പോൾ പിന്നെ വെയിൽ ഒട്ടും കൊള്ളാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ചാക്കൊക്കെ എടുത്ത് തലയിലെടുത്തിട്ടിട്ടാണ് പിന്നെ തേങ്ങ നിരത്തിയത്. അങ്ങനെ ആ തേങ്ങ ഏകദേശം ഫുള്ളും നിരത്തിയിടുക. ഇത് ഏകദേശം നമ്മൾ എണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു പത്ത് മുന്നൂറ് തേങ്ങയാണ് ഇത് എണ്ണയാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അങ്ങനെ തേങ്ങയൊക്കെ എല്ലാം തന്നെ പൊട്ടിച്ച് ഉണങ്ങാനിട്ടു കേട്ടോ. അപ്പോൾ നമ്മളൊരു തരി വെള്ളം പോലും ഇതിനകത്ത് വീഴാതെ ശ്രദ്ധിക്കണം. വീണ് കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങ പൂത്തു പോവും. അപ്പോൾ എണ്ണയ്ക്കും അതിൻ്റേതായ ഗുണങ്ങൾ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഒരു മൂന്നാല് ദിവസത്തെ ഉണക്കിന് ശേഷം തേങ്ങ കുത്തിയെടുക്കാനായിട്ടുണ്ട്.
ഒരാളെ തേങ്ങ കുത്താണോ? ഏ ഏ?
അപ്പോൾ വെയിലിൻ്റെ ശക്തി പോലെ ഇരിക്കും കേട്ടോ എത്ര ദിവസം ഉണങ്ങണം എന്നുള്ളതൊക്കെ. അപ്പോൾ ഏകദേശം ചിരട്ടയിൽ നിന്ന് വിട്ട് വരാൻ തുടങ്ങുമ്പോഴാണ് നമ്മളിത് ചിരട്ടയിൽ നിന്നും കുത്തി ഇങ്ങനെ ഇതുപോലെ ആക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ദിവസക്കണക്കല്ല, ഇത് എപ്പോൾ എങ്ങനെ ഉണങ്ങുന്നോ അതിനനുസരിച്ചാണ് നമ്മൾ കുത്തിയെടുക്കുന്നത്.
Two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, Twenty.
അപ്പോൾ കൊച്ചിനെ നിർബന്ധിച്ച് ഞങ്ങൾ പണിയെടുപ്പിക്കാമെന്ന് വിചാരിക്കരുത് കേട്ടോ. അവനിങ്ങനെയാണ്, അവനിങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളെന്ത് ചെയ്താലും വന്ന് കൂട്ടത്തിൽ കൂടി എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ചെയ്തോളൂ. അവർ ചെയ്യാനും ഇഷ്ടമാണ്, അതുകൊണ്ട് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. പക്ഷേ പിള്ളേരെ നമ്മൾ ഇതുപോലെ ചെയ്യിപ്പിക്കണമല്ലോ, എന്നാലേ പിള്ളേർക്ക് ഓരോന്നൊക്കെ ചെയ്യാൻ മടിയില്ലാതൊക്കെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ കൊച്ച് നല്ല ഉഷാറിൽ, ഇച്ചിരി വെയിലൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും അവൻ്റെ ഒരു ഉഷാറ് കണ്ടപ്പം ഞങ്ങളും വിചാരിച്ച് പെറുക്കിക്കോട്ടെ എന്ന്. അങ്ങനെ അതൊക്കെ പെറുക്കി അവൻ അവിടെ കൊണ്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അമ്മയ്ക്കൊരു ഹെൽപ്പ് ആവുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിരട്ടയിൽ നിന്ന് തേങ്ങയെല്ലാം കുത്തിയെടുത്ത് ഇതുപോലെ ആക്കിയിട്ടാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു എന്ന് വിചാരിക്കരുത്. അപ്പോൾ ഇതുപോലെ ആക്കിയിട്ടതിന് ശേഷം നമ്മളത് പിന്നെ ഇരുന്ന് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ എന്താ പറയുക, ഒരു വിരലിൻ്റെ വലിപ്പത്തിൽ ആണ് ഇത് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ അത് അരിഞ്ഞെടുത്തിട്ട് വീണ്ടും നമ്മൾ ഒരു മൂന്നാല് ദിവസം കൂടെ വെയിലത്തിട്ട് നല്ലപോലെ ഉണക്കണം. നല്ല വെയിലുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് കുറച്ച് ദിവസം ഇട്ടാൽ മതി. അപ്പോൾ വെയിൽ കുറവാണ്, അപ്പോൾ പകലധികം വെയിൽ കിട്ടുന്നില്ല എന്നൊക്കെ, വെയിലിന് ശക്തിയൊക്കെ കുറവ്, ചൂടൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ വെയിലത്തത് ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ല ശക്തിയുള്ള വെയിലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്കൊരു നാല് ദിവസമൊക്കെ ഇട്ടാൽ മതിയായിരുന്നു. അപ്പോൾ വെയിൽ കുറവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അഞ്ചോ ആറോ ദിവസങ്ങളൊക്കെ ചിലപ്പോൾ ഇടേണ്ടി വരും കേട്ടോ. ഇത് ഞങ്ങളുടെ വീട്ടിൽ പുതിയൊരു വാഴക്കൊലയാണ് കേട്ടോ. വാ പുതിയൊരു വാഴക്കൊല എന്ന് പറഞ്ഞാൽ ഒരു ഒറ്റ വാഴയേ ഉള്ളൂ. അപ്പോൾ ഈ വാഴക്കൊല കണ്ടിട്ട് ഈ വാഴ എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ അമ്മ ഇരുന്ന് അത് മുഴുവൻ അരിയുന്നുണ്ടായിരുന്നു. ഇത് അപ്പം നമ്മളൊക്കെ നല്ല വെളിച്ചെണ്ണ കിട്ടണമെങ്കിൽ അതിന് കുറച്ച് മെനക്കേടുണ്ട്. എല്ലാവരോടും എല്ലാവരും പറയില്ലേ, എന്തെങ്കിലും ഏതെങ്കിലും ഒരു കാര്യം നടക്കണമെങ്കിൽ, നല്ലൊരു കാര്യം നടക്കണമെങ്കിൽ, അല്ലെങ്കിൽ നന്നായിട്ട് നടക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ കുറച്ച് കഷ്ടപ്പാടുണ്ടെന്ന് എന്ന് പറയുന്ന പോലെ തന്നെയായിരുന്നു ഇതിങ്ങനെ കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ട്. അപ്പോൾ എന്ന് വെച്ചാലും നമുക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിത് വെയിലത്ത് വെറുതെ നിരത്തിയിട്ട് കഴിയുമ്പം കിളികളും കാക്കയൊക്കെ വന്ന് കൊത്തിക്കൊണ്ട് പോകും കേട്ടോ. അപ്പോൾ അവരുടെ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ട് നമ്മളിത് നിരത്തിയിട്ട് കഴിയുമ്പോൾ നമ്മൾ നല്ല നെറ്റ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഇടും. അല്ലെങ്കിൽ നമുക്കിത് ഒരെണ്ണം പോലും പിന്നെ ബാക്കി കിട്ടില്ല. അപ്പോൾ അതുപോലെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ഈ സാധനങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ. പിന്നെ ഇതിൻ്റെ ചകിരിച്ചോറൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ ആദ്യം തേങ്ങ പൊതിച്ചപ്പോൾ ഉള്ളതൊക്കെ, അതൊക്കെ അധികം വീഴാത്ത രീതിയിൽ പൊട്ടും പൊടിയും കല്ലും ഒന്നും വീഴാത്ത പോലെ നല്ലപോലെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മളിതെല്ലാം ഇടാനും അരിയാനും നിരത്താനും ഒക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇത് എല്ലാം ഫുൾ അരിഞ്ഞ് തീർത്തു അരിഞ്ഞ് തീർത്ത് അമ്മ അത് നിരത്തുകയാണ്. അപ്പോൾ അഞ്ചെട്ട് ദിവസം കൊണ്ട് തന്നെ ഇത് നമുക്ക് ഒട്ടും വെള്ളമൊന്നും തെറിക്കാത്ത പോലെ നല്ല നല്ല ചൂടുള്ള വെയിലിൽ തന്നെ നമുക്കിത് ഉണങ്ങി കിട്ടി. അപ്പോൾ നമ്മളിതെല്ലാം ഉണങ്ങി കഴിയുമ്പം എൻ്റെ ഒരു പരുവം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പെട്ടെന്ന് നമ്മളൊരു തേങ്ങ എടുത്ത് പൊട്ടിക്കുമ്പോൾ നല്ല പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പൊട്ടി പൊട്ടി കിട്ടും. പൊട്ടി കിട്ടും. ആ പൊട്ടുമ്പോൾ തന്നെ അതിലിങ്ങനെ എണ്ണ ഇങ്ങനെ നമുക്ക് തെളിഞ്ഞ് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു പരുവത്തിൽ വരെ നമ്മളിത് ഉണങ്ങിയെടുക്കണം. ആ ഉണങ്ങി കഴിഞ്ഞ് കഴിയുമ്പം നമുക്കിത് എന്താ പറയുക, മില്ലിൽ കൊണ്ടുപോയിട്ട് എണ്ണ ആട്ടിക്കാൻ പറ്റും. അപ്പോൾ ഇത് അരിഞ്ഞിട്ടിട്ട് ഒരു മൂന്നാല് ദിവസത്തിന് ശേഷം ഒരു നാല് ദിവസം ഇട്ടിട്ടുണ്ട്. നാല് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് ഒടിഞ്ഞ് കിട്ടാൻ തുടങ്ങി. അപ്പം നമുക്കത് എന്താ പറയുക, ആട്ടിക്കാനായി എന്നുള്ളൊരു പരുവമായെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പം അങ്ങനെ അത് റെഡി ആയതുകൊണ്ട് ഞങ്ങളത് വാരി ചാക്കിലിടുകയാണ് കേട്ടോ. വാരി ചാക്കിലിട്ടിട്ട് ഇന്ന് എന്നെ കൊണ്ട് ആട്ടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അങ്ങനെ അത് മുഴുവൻ വാരി ഞാൻ ചാക്കിലാക്കുകയാണ്. അപ്പോൾ നല്ല അന്നും ഏതും നല്ല വെയിലത്ത് ആ ചൂടിനാണ് കൊണ്ട് ആട്ടിക്കുന്നത് കേട്ടോ. ആ ചൂടോടെ നമ്മൾ എടുത്തിട്ട് അതേപോലെ തന്നെ കൊണ്ടാണ് ആട്ടിക്കുന്നത്. അപ്പോൾ അവിടെ തന്നെ നിന്ന് ഞാനത് വാരിയെടുത്തു. പിന്നെ വെയിൽ ഭയങ്കര ശക്തമായ വെയിലായിരുന്നു. പിന്നെ വെയിൽ കൊള്ളാൻ വയ്യാണ്ടായപ്പോൾ അത് വാരിയെടുത്ത് ഞങ്ങൾ സിറ്റോട്ടി കൊണ്ടുപോയിട്ടിട്ടാണ് പിന്നെ പെറുക്കിയെടുക്കുന്നത്. പിന്നെ അതിൻ്റെ അടിയിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ എന്താ പറയുക, ചിലപ്പം നമ്മൾ അറിയാതെ വരുന്ന ചിലപ്പോൾ ചെറിയ പൊടികൾ അല്ലെ കല്ലുകൾ, നമ്മൾ മുറ്റ മുറ്റത്ത് കുറച്ച് ഇങ്ങനെ ചിപ്സാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ മെറ്റൽ കല്ലുകൾ ഒക്കെ ഇതിനകത്ത് ചിലപ്പോൾ വന്ന് പെട്ടിട്ടുണ്ടാവും. പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ടേ അറിയാ പറയാൻ പറ്റില്ല, നമ്മൾ അവർ കളിക്കുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ വീണിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളത് അവസാനം വളരെ ശ്രദ്ധിച്ച് നമ്മളതിങ്ങനെ എന്താ പറയുക, ചകഞ്ഞ് ചകഞ്ഞാണ് വാരി ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിയിൽ കുറച്ച് ചിരട്ടപ്പൊടിയും അല്ലെങ്കിൽ കല്ലും ഒക്കെ ഉണ്ടാവും കേട്ടോ. കാരണം അതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മളിത് ആട്ടിച്ചില്ലെങ്കിൽ നമ്മൾ എണ്ണയ്ക്ക് തീരെ ഒരു നിറമില്ലാത്ത പോലെ ഇരിക്കും. അപ്പം നമ്മൾ എത്രയും വൃത്തിയായിട്ട് നമ്മൾ ആ തേങ്ങ കൈകാര്യം ചെയ്യുന്നു അത്രയും നീറ്റായിട്ട് നല്ല തെളിഞ്ഞ എണ്ണ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എണ്ണ ആട്ടിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള കന്നാസാണ് ഈ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ കഴുകി ഉണക്കി വെച്ചിരിക്കുന്നതാണ്. എന്നാൽ പോലും നമ്മളൊന്നും കൂടെ നല്ല തുണിയൊക്കെ ഉപയോഗിച്ചിട്ട് നല്ലതായിട്ട് ഡ്രൈ ആക്കി നല്ല തുടച്ച് വൃത്തിയാക്കി എടുക്കണം. കാരണം എന്തെങ്കിലും ഒരു വെള്ളമയോ എന്തെങ്കിലും ഒരു പൂപ്പലിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ എണ്ണ പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ അത്രയും ക്ലീനായിട്ടാണ് ഇത് കൊടുത്തു വിട്ടത്. അപ്പം നമ്മൾ എണ്ണ ആട്ടിക്കാൻ കൊണ്ടുപോയി ചെന്ന് കഴിയുമ്പോൾ നമ്മൾ അവിടെ നമ്മൾ നോക്കി നിൽക്കണം. കാരണം അത് കൊടുത്തേച്ച് വേറെ വഴിക്ക് പോയാൽ നമുക്ക് തന്നെ പണി കിട്ടും. ചിലപ്പം എണ്ണ മാറി കിട്ടും, ചിലപ്പം നമ്മൾക്ക് കിട്ടിയ എണ്ണ മുഴുവൻ നമുക്ക് കിട്ടണമെന്നില്ല. അങ്ങനെ ചില പരി പറ്റിക്കപ്പെടലൊക്കെ നടക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് എണ്ണ ആട്ടിക്കുമ്പോൾ കൊടുക്കുമ്പോൾ അത് എണ്ണ മേടിക്കുന്നോടം തിരിച്ച് മേടിക്കുന്നോടം വരെ അവിടെ തന്നെ നിന്ന് ആട്ടിക്കുകയാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ അങ്ങനെയാണ് ചെയ്യാറുള്ളതും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എണ്ണയൊക്കെ ആട്ടിച്ച് അത് മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അങ്ങോട്ട് പോയപ്പോൾ ഒരു കന്നാസ് കൊണ്ടാണ് പോയത്. പക്ഷേ തിരിച്ചു വന്നപ്പോൾ രണ്ട് കന്നാസ് വേണ്ടി വന്നു. അപ്പം പുതിയത് അവിടുന്ന് തന്നെ മേടിച്ച് അതിനകത്തും കൂടെ ഒഴിച്ചുകൊണ്ടാണ് വന്നത് കേട്ടോ. ഇനിയിപ്പോൾ നല്ലതായിട്ട് ഊറി കിട്ടണം. ഊറി കിട്ടിയിട്ട് നമ്മൾ വേറൊരു പാ ഊറി കഴിയുമ്പോൾ വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് പിന്നെ അതിൻ്റെ മട്ട് മാത്രം വേറൊരു പാത്രത്തിലൊഴിച്ച് അങ്ങനെയൊക്കെ മാറ്റിയെടുത്തിട്ട് നമ്മൾ ക്ലീനായിട്ട് നല്ലൊരു പാത്രത്തിൽ ഒഴിച്ച് വെക്കണം. എന്നാലേ അത് നന്നായിട്ടിരിക്കും. അപ്പോൾ മുന്നൂറ് തേങ്ങയാണ് നമ്മളിതിന് വേണ്ടിയിട്ട് എടുത്തത്. മുന്നൂറ് തേങ്ങ അരിഞ്ഞുണങ്ങി കഴിഞ്ഞപ്പോൾ ഒരു മുപ്പത്തെട്ട് കിലോ തേങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മുപ്പത്തെട്ട് കിലോ തേങ്ങ ആട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഇരുപത്തേഴ് കിലോ എണ്ണ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എണ്ണ എന്ന് പറഞ്ഞാൽ എണ്ണയും മട്ടും എല്ലാം കൂടെയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് എണ്ണ ആട്ടിച്ച് കഴിയുമ്പോൾ അതിന് തേങ്ങാപ്പിണ്ണാക്ക് കിട്ടുമല്ലോ. അപ്പോൾ തേങ്ങാപ്പിണ്ണാക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പതിനൊന്ന് കിലോ തേങ്ങാപ്പിണ്ണാക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇപ്പം ഈ എണ്ണ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ കലങ്ങിയാണ് ഇരിക്കുന്നത്. കാരണം മട്ടൊക്കെ മിക്സായിട്ടാണ് ഇരിക്കുന്നത്. ഇത് നന്നായിട്ട് ഊറി കഴിയുമ്പോൾ നമ്മുടെ എണ്ണയ്ക്ക് നല്ല നിറം കിട്ടും കേട്ടോ. അപ്പോൾ അത് ഊറാൻ തന്നെ ഒരു ദിവസം എടുക്കും. അപ്പം ഒരു ദിവസം കൊണ്ട് അത് ഊറി കിട്ടും. അത് കഴിയുമ്പോൾ നമുക്കിത് പാത്രത്തിനകത്തോട്ടൊക്കെ മാറ്റി എടുത്ത് വെക്കണം കേട്ടോ. അത് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇത് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ വല്ല വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് മാറ്റിയിട്ട് എടുത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ തേങ്ങാപ്പിണ്ണാക്ക് ഇത് ഇവിടെ പശുവിന് കൊടുക്കും കേട്ടോ. അപ്പോൾ തേങ്ങാപ്പിണ്ണാക്ക് നല്ലതാണ് പശുവിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. സംഭവം നല്ല ഡ്രൈ ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. എടുത്ത് ഇങ്ങനെ പൊട്ടിച്ച് നോക്കുമ്പോൾ നല്ല ബിസ്ക്കറ്റ് പൊട്ടുന്ന പോലെ ഇങ്ങനെ പൊടിഞ്ഞൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് നമ്മുടെ വീട്ടിൽ പശുവിന് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും tata, bye bye, see you.
വ്യത്യാസം ഉണ്ടല്ലോ. വലിപ്പത്തിൽ വ്യത്യാസമുണ്ടല്ലോ.